അപ്പൊ ഇന്ന് പെസഹയാണ്. ഗ്രേസ് സൂക്ഷിച്ചു പിടിക്ക്.
അമ്മേന്റെ ഇടയിൽ കൂടെ കിടന്നു വന്നാ.
അപ്പൊ സ്റ്റീവ് വാശി പിടിക്കായിരുന്നു കേട്ടാ. അപ്പൊ അതിനെ സമ്മതിക്കണ്ടായില്ല.
അമ്മ ഇതിലൊരു കുർത്തള വെച്ചു.
അമ്മയാണ് വെച്ച, അപ്പയല്ല വെച്ചേ.
അമ്മേ, അമ്മാനെ ഞാൻ പറഞ്ഞ.
ആ, അപ്പൊ അപ്പാന്ന് കേട്ടെ.
അപ്പൊ ഞങ്ങള് മറ്റേ പെസഹ അപ്പം മുറിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ നാളെ ദുഃഖ വെള്ളിയാഴ്ച. അപ്പൊ ഇന്ന് രാവിലെ ഉച്ച തുടങ്ങി ഈ ഇതിന്റെ പരിപാടികളൊക്കെ ആയിരുന്നു. നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം. ഗ്രേസ് അമ്മാമ്മയുടെ ടേബിൾ മുണ്ടേക്ക്.
അമ്മ എന്താ പറഞ്ഞ? മണ്ണി പോന്നു.
അപ്പന് പോണത്.
അത് തുറന്നിട്ട കുഴപ്പമില്ല, കാണാൻ.
അപ്പൊ അപ്പം മുറിക്കണ ഇതിലേക്ക് കടക്കാൻ പോവാണ്. ഞങ്ങളുടെ ക്രിസ്തീയ ആചാരപ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ക്രിസ്ത്യാനികളല്ലാത്ത പലരും നമ്മുടെ വീഡിയോ കാണണമെന്നറിയാം. അപ്പൊ അവർക്ക് വേണ്ടി പറയുന്നതാണ്. ശരിക്കും വീട്ടിലെ മുതിർന്ന ആണുങ്ങളാണ് ശരിക്കും അപ്പം മുറിക്കാണ് പറയുക. ഇപ്പൊ ഇവിടെ അമ്മയുള്ള ഞാനും അമ്മയും കൂടിയാണ് ഇവിടെ അപ്പം മുറിക്കാൻ പോകുന്നത്, അല്ലമ്മേ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ,
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ്
സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
പരിശുദ്ധാത്മാവിനും സ്തുതി.
ആമേൻ.
അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ ജനത്തെ വാഗ്ദാന നാട്ടിലേക്ക് അയച്ച ആ ഓർമ്മ ആചരിക്കുവാൻ ആഹ്വാനം ചെയ്ത ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ സ്ഥാപിച്ച പഴയ പെസഹായുടെ പൂർണ്ണീകരണമായ പുതിയ പെസഹായിൽ പങ്കുപറ്റുന്ന ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും രക്ഷയുടെ ഫലങ്ങൾ അനുഭവിക്കുവാൻ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
സങ്കീർത്തനം 136. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവ് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുന്നവൻ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് ഈജിപ്തുകാരുടെ ഇടയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു. കർത്താവിന് നന്ദി പറയുവിൻ.
പറയുന്നു, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് ചെങ്കല്ലിനെ രണ്ടായി വിഭജിച്ചു. അതിന്റെ നടുവിലൂടെ ഇസ്രായേൽ ജനത്തെ നടത്തി. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് തന്റെ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ചു. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന്റെ പൂർണ്ണതയായ പുതിയ പെസഹ ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും മഹത്വത്തോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന അങ്ങയെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടവരുത്തുകയും ചെയ്യട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും യോഗ്യരാക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിനെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
ആമേൻ.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആചരിക്കുമെന്ന് പഴയ ഇസ്രായേൽ ജനത്തിന് നിർദ്ദേശം നൽകിയ ദൈവമേ, പുതിയ ഇസ്രായേലായ ഞങ്ങൾ സെഹിയോൻ ശാലയിൽ ശിഷ്യരോടൊത്ത് പെസഹ ആഘോഷിച്ച ഈശോയുടെ മാതൃകയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. സെഹിയോൻ മാളികയുടെ പ്രതിരൂപമായിരിക്കുന്ന ഞങ്ങളുടെ ഈ ഭവനത്തിൽ ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായ അപ്പത്തെയും പാലിനെയും നിന്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവയെ നീ ആശീർവദിക്കണമേ. ഈ അപ്പവും പാലും ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഇത് ഞങ്ങളുടെ കൂട്ടായ്മയുടെ വളർച്ചയ്ക്കും കടന്നുപോയ വഴികളെ തിരിച്ചറിയുന്നതിനും സ്വീകരിച്ച നന്മകൾക്ക് നന്ദി പറയുന്നതിനും തെറ്റിപ്പോയ മാർഗങ്ങളെ നേരെയാക്കുന്നതിനും ഞങ്ങളെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശമായി ഞങ്ങളുടെ ഈ ഭവനം തീരുന്നതിനും അതുവഴിയായി സ്വർഗത്തിൽ ഞങ്ങൾക്ക് നിത്യജീവനെ ഉറപ്പുമായി തീരട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
മുറിക്കാം.
മുറിക്കാം.
സ്പൂൺ എടുത്തില്ലേ?
ഓ, എന്റെ കയ്യിലുണ്ട്. ഭയങ്കര സൈലന്റ്.
അമ്മയ്ക്ക് ഞാനല്ലല്ലോ മുക്കി തരണ്ടേ ശരിക്കും.
സാരില്ല, അമ്മയ്ക്ക് കൊടുത്തോ.
ആ, പിടിച്ചോ നീ.
അങ്ങനെയുണ്ട്. സ്റ്റീവന്.
ഈശോയോട് പ്രാർത്ഥിച്ചോളൂട്ടാണ്ട്. സ്റ്റീവിന് കുഞ്ഞു കഷ്ണമായിട്ട് കൊടുത്താ പോരെ?
ആ, അതിന് മുക്കിയത്. ദേ സ്റ്റീവ്, പാപ്പ വേണ്ട. പാപ്പ, പാപ്പ, പാപ്പ.
വായിൽ വെച്ചാ-
അന്നാ എന്റെ കയ്യിൽ കൊടുത്താ മതി ഒരു പീസ് എടുത്ത്.
നീ കഴിച്ചോ.
അയ്യോ, അമ്മ തരാം പാപ്പ കേട്ടാ. ഈ പാപ്പം കയ്യിൽ കൊടുത്താ മതി കൊച്ചിന്. കൈ കൊടുത്തോ. ആ, വയറൊന്ന് വെച്ച്. Good boy. ചേട്ടൻ കഴിച്ചില്ലല്ലോ. ചേട്ടന് തന്നെ.
ഓ, ഞാൻ കഴിക്കാം.
ചേട്ടന്.
ഞാൻ കഴിക്കാം. നമ്മ കഴിച്ചോട്ടെ.
ഞാൻ വേറെ പാത്രം എടുത്തിട്ട് വരാം. കുരിശ് വരയ്ക്കാനല്ലേ?
കട്ട്ലേമ.
ആ.
ഇച്ചിരി എടുത്താൽ മതി.
ഇച്ചിരി എടുക്കാം. അയ്യോ, സ്റ്റീവ് എന്റെ കയ്യിൽ നിന്ന് പോണില്ല.
ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം.
ആ. നമ്മുടെ കട്ടിലപ്പടിയുമ്മ കുരിശ് വരയ്ക്കാണേ.
പ്ലസ് ആയി പോയില്ല നമ്മുടെ, കുരിശായില്ലല്ലോ.
അതതിനെ വീതി ഒരാളെടുത്തുണ്ടല്ലേ. ഇനി എല്ലാ കട്ടിലപ്പടിയും കുരിശ് വരയ്ക്കണം.
വരച്ചിട്ട് കാണാം.
അതന്നെ. അപ്പോൾ ദേ അവരെല്ലാവരും ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡാഡിയുടെ അടുത്തേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, അതുപോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടിലേക്ക് പോകണം, അപ്പച്ചൻ്റെ അമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ പെസഹ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. ഇപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ കുറച്ച് പണിയും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും എനിക്ക് എടുക്കാനൊന്നും ചെയ്യാനും പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പിന്നീടുള്ള ദിവസങ്ങളിൽ വീഡിയോസ് ഇടാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളും എല്ലാം ഷെയർ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye bye.